നാദത്താലുലകം ചമച്ചു നിതരാം പാലിച്ചു കൽപ്പാന്ത നിർഭേദത്താലുപസംഹരിച്ചതിലെഴും ബീജാക്ഷരത്താൽ ക്രമാൽ സാദം വിട്ടുലകങ്ങൾ തീർത്തരുളലാമീ അക്ഷരശ്ലോക സംവാദത്തിൽ ശിവശക്തികൾക്കിയലുമാഹ്ലാദം നമുക്കാശ്രയം.
നാദത്താലുലകം ചമച്ചു നിതരാം പാലിച്ചു കൽപ്പാന്ത നിർഭേദത്താൽ ഉപസംഹരിച്ച്. ലോകം നിർമ്മിച്ചു ഓം എന്ന ശബ്ദത്താൽ, നാദത്താൽ ഉലകം ചമച്ചു, നിതരാം പാലിച്ചു, നിരന്തരം അത് പാലിച്ച്, കൽപ്പാന്ത നിർഭേദത്താൽ ഉപസംഹരിച്ച്, ആ ത്രിമൂർത്തികളുടെ ക്രിയ അതുപോലെയാണ് ശ്ലോകം. അങ്ങനെ ഉപസംഹരിച്ച് അതിലെഴും ബീജാക്ഷരത്താൽ, അതിൽ നിന്നുണ്ടായിട്ടുള്ള ആ ഉപസംഹരിച്ച ശേഷം ഉണ്ടായിട്ടുള്ള ലോകത്തിന്റെ ലോകത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ബീജാക്ഷരത്താൽ ക്രമാൽ സാദം വിട്ട് ഉലകങ്ങൾ തീർത്തരുളൽ. അതാണ് സൃഷ്ടി സ്ഥിതി സംഹാര മൂർത്തികളുടെ പരിപാടി. അതാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും മഹത്തായ ഒരു കാര്യത്തോട് അക്ഷരശ്ലോകത്തെ താരതമ്യപ്പെടുത്തിയിരിക്കുകയാണ്. ഒരാൾ ശ്ലോകം ചൊല്ലിക്കഴിഞ്ഞാൽ അതിൻ്റെ മൂന്നാമത്തെ വരിയുടെ ആദ്യത്തെ അക്ഷരം, അതാണ് ബീജാക്ഷരം എന്ന് ഉദ്ദേശിക്കുന്നത്. ആ ബീജാക്ഷരത്താൽ അടുത്തയാൾ ശ്ലോകം ചൊല്ലും. അങ്ങനെ സാദം വിട്ടുലകങ്ങൾ തീർത്തരുളലാം ഈ അക്ഷരശ്ലോക സംവാദത്തിൽ. ഓരോരോ ലോകം ഉണ്ടാക്കുകയാണ് ഈ ഓരോ ശ്ലോകം ചൊല്ലുമ്പോഴും എന്നാണ് വൈലോപ്പിള്ളി അതിൽ പറഞ്ഞിട്ടുള്ളത്. അക്ഷരശ്ലോകവുമായിട്ട് വലിയ ബന്ധം ഉണ്ട് എന്ന് പറയാൻ പറ്റാത്ത ഒരാളാണ്, കവിയാണ് വൈലോപ്പിള്ളി. അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിലെ അക്ഷരശ്ലോകത്തിൽ നിന്നാണ് അദ്ദേഹം കവിതയിലേക്ക് തിരിഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അക്ഷരശ്ലോകക്കാർക്ക് അത്ര തൽപരനായ ഒരാൾ അല്ലെങ്കിൽ താല്പര്യമുള്ള ഒരാളല്ല വൈലോപ്പിള്ളി. പക്ഷേ വൈലോപ്പിള്ളി എഴുതിയ ഈ ശ്ലോകത്തിന് മുകളിൽ ആരെങ്കിലും അക്ഷരശ്ലോകത്തെക്കുറിച്ച് ഇത്ര കവിത തുളുമ്പുന്നൊരു ശ്ലോകം എഴുതിയിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് രേഖയാണ്. അക്ഷരശ്ലോകക്കാരിലെ അതികായനായിരുന്ന പട്ടാമ്പി പണിക്കർ എന്ന് പേര് കേട്ട ദാമോദര പണിക്കർ സാറിൻ്റെ മകളാണ് രേഖ. പണിക്കർ സാറ് ജീവിച്ചിരുന്ന സമയത്ത് രേഖയ്ക്ക് ശ്ലോകം പഠിക്കാനുള്ള സാഹചര്യം കിട്ടിയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് രേഖ ശ്ലോകം ചൊല്ലി തുടങ്ങിയത്. ഇപ്പോൾ മികച്ച ശ്ലോകക്കാരിയായി തീർന്നിരിക്കുന്ന രേഖയാണ് ഈ ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത്.